ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് പതിമൂന്നാം അധ്യായം. ഭവിഷ്യൻ മന്വന്തര സപ്തകവർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു: വിവസ്വാൻ തൻ മകൻ ശ്രാദ്ധദേവനെന്നു പുകഴ്ന്നവൻ ഏഴാമനിന്നുള്ള മനു കേൾക്ക തദ്വംശവിസ്തൃതി. ഇക്ഷ്വാകുനഭകൻ ധൃഷ്ടൻ ശര്യാതിയുമതിൽ പരം നരിഷ്യനും കഴിഞ്ഞാൽ നാഭകൻ പിന്നീടുദിഷ്ടനും. കരൂഷാഖ്യന്റെ പിന്നാലെ പൃഷധ്രൻ വസുമാൻ ക്രമാൽ വൈവസ്വതന്നു പുത്രന്മാർ പത്തുപേരാണു വിശ്രുതർ. ആദിത്യന്മാരശ്വിനികൾ വിശ്വേ ദേവർ മരുത്തുകൾ വസുക്കൾ രുദ്രർ ഋഭുക്കൾ ദേവർ ഇന്ദ്രൻ പുരന്ദരൻ വസിഷ്ഠൻ ഗൗതമൻ വിശ്വാമിത്രനും ജമദഗ്നിയും സപ്തർഷികൾ ഭരദ്വാജൻ കശ്യപൻ പിന്നെ അത്രിയും. മന്വന്തരമിതിൽ കശ്യപൻ കശ്യപന കശ്യപനാൽ അതിഥി പെറ്റവൻ ആദിത്യന്മാർക്കവരജൻ വിഷ്ണു വാമനമൂർത്തിയായി. ചുരുക്കിച്ചൊല്ലി ഞാൻ നിന്നോടേഴു മന്വന്തരങ്ങളെ വരാനുള്ളവയും ചൊല്ലാം അവതാരങ്ങളും ക്രമാൽ. വിശ്വകർമാവിൻ്റെ മക്കൾ വിവസ്വാൻ വേട്ട കന്യകൾ സംജ്ഞയും ഛായയും ചൊന്നേനവരെപ്പറ്റി മുമ്പു ഞാൻ. തൃതീയ ഭാര്യ ബടവയാണത്രേ. സംജ്ഞ പെറ്റവർ ശ്രാദ്ധദേവൻ യമി യമൻ ഛായതൻ മക്കളാണിനി. സാവർണി ശനി ആൺമക്കൾ മധ്യേ തപതി കന്യക തൽക്കാന്തൻ സംവരണനും ബടവാപുത്രരശ്വികൾ. എട്ടാം മന്വന്തരത്തിങ്കൽ സാവർണി മനുവായി വരും. നിർമോകൻ വിരജസ്കൻ തൊട്ടവർ തൽപുത്രരായി വരും. അമൃതപ്രഭരൊത്തന്നു സുതപോ വിരജാവലി ദേവന്മാരാവും അന്നിന്ദ്രനാവും വൈരോചനൻ ബലി. ചോദിച്ച മൂന്നടിക്കൂഴിയാകെ വാമന വാമന ഊഴിയാകെ വാമനനേകിയോൻ ബലി. പിന്നീട് ഇന്ദ്രപട്ടം വിട്ടു മോക്ഷം വരിച്ചിടും. ഹരിയാൽ ബദ്ധനും പിന്നീട് അഭിഷക്തൻ അഭിഷിക്തനുമായി ബലി. ഇന്നും ഭരിപ്പൂ സുതലം ഇന്ദ്രനേക്കാൾ സുഖത്തോടെ. അശ്വത്ഥാമാവ് ഋഷ്യശൃംഗൻ ഗാലവൻ ദീപ്തിമാൻ കൃപൻ എന്നച്ഛൻ ഭഗവാൻ വ്യാസൻ ഭൃഗുരാമനുമിപ്പോഴും സ്വന്തം യോഗപ്രഭാവത്താൽ വസിപ്പൂ സ്വാശ്രമങ്ങളിൽ. വരുന്ന മന്വന്തരത്തിൽ ഇവർ സപ്തർഷിമണ്ഡലം. ദേവഗുഹ്യൻ ദേവഗുഹ്യനന്ന് സരസ്വതിയാൽ ജാതനാം ഹരി.
സാർവഭൗമാഖ്യനായി നൽകും ബലിക്കന്നിന്ദ്രപത്തനം. വാരുണൻ ദക്ഷസാവർണി നവമൻ മനു ഭൂപതേ തൽപുത്രന്മാർ ഭൂതകേതു ദീപ്തികേതു തുടങ്ങിയോർ മരീചി ഗർഭവാരാ ഗർഭപാരാദ്യർ ദേവന്മാർ. ഇന്ദ്രൻ അത്ഭുതൻ അന്നു സപ്തർഷിമാ സപ്തർഷിമാരാക്കും ദ്യുതിമാൻ തൊട്ട മുഖ്യരെ. അംബുധാരയിലായുഷ്മാനുണ്ടാം ഋഷഭ ഋഷഭനീശ്വരൻ അവനാൽ അത്ഭുതൻ ത്രൈലോക്യേന്ദ്രത്വത്തിൽ വിളങ്ങിടും. പത്താമൻ ബ്രഹ്മസാവർണി ഉപശ്ലോകസുതൻ മഹാൻ ഭൂരിഷേണാദ്യർ തൽപുത്രർ ഹവിഷ്മാൻ ഭാർഗവൻ ജയൻ സത്യൻ സുഹൃതി പൗലോഹൻ മൂർത്തി സപ്തർഷിമാരിവർ സുവാസന വിരുദ്ധാദ്യർ ദേവന്മാർ. ശംഭുവിന്ദ്രനും വിശ്വസൃക്കൻ മകൻ വിശ്വക്സേനനായി വിഷൂചിയിൽ പിറന്ന ഹരി ആ ശംഭുവിനേകും സർവസൗഖ്യവും. വൈഷ്ണവൻ ധർമ്മസാവർണി പതിനൊന്നാമനാം മനു ഉണ്ടാവും സത്യധർമ്മൻ തൊട്ടവനും പത്തു സന്തതി. സുരർ നിർവാണ രുചികൾ കാമകന്മാർ വിഹംഗമർ അവർക്കിന്ദ്രൻ വൈധൃതൻ സപ്തർഷിമാരരുണാദിയും അന്നു വൈധൃതിയാൽ ധർമ്മസേതുവായ ആര്യകേയനായി പിറക്കും ഹരി മുപ്പാരിന്നരുളും പൂർണ്ണമംഗളം. മനു പന്ത്രണ്ടാമനാവും രുദ്രസാവർണി തൽസുതർ ദേവവാനുപദേവൻ ദേവശ്രേഷ്ഠൻ മുതൽ പേർ നൃപ ഹരിതാദ്യർ സുരന്മാരാണ് തഥാമാവ് ശക്രനും. അഗ്നിധ്രകൻ തപോമൂർത്തി തപസ്വിയും ഋഷീന്ദ്രരാം ഹരി സൂനൃതയിൽ സത്യസഹസാജാതനായി ഭുവി കാക്കുമാമന്വന്തരത്തെ സ്വധാമാവെന്ന പേരൊടെ. ദേവസാവർണി പതിമൂന്നാമനാം മനുവായി വരും ചിത്രസേനൻ വിചിത്രൻ തൊട്ടവർ തൽപുത്രരായി വരും. വിണ്ണോർ സുകർമ്മ സു സുത്രാമസജ്ഞർ ഇന്ദ്രൻ ദിവസ്പതി അന്ന് സപ്തർഷിമാർ തത്വദർശന നിർമോഹതുല്യരും. യോഗേശാഖ്യൻ ബൃഹതിയാൽ ജനിക്കും ദേവഹോത്രനാൽ ഹരി അദ്ദേഹം സഹായിച്ചിടും സോത്സാഹമിന്ദ്രനെ. പതിനാലാമത്തെ മനു ഇന്ദ്രസാവർണിയായി വരും തൽപുത്രരൊരു ഗംഭീരനൊരു ബുദ്ധി തുടങ്ങിയോർ പവിത്രർ. ചക്ഷുഷന്മാരും ദേവന്മാർ ശുചീന്ദ്രനും ശുചി ശുദ്ധൻ ബാഹുവന്നി ഋഷിമാർ മാഗധാദിയും. ഹരിയെന്നു ബൃഹദ്ഭാനു പേരിൽ സത്രായണീയനായി വിധാനയിൽ ജാതനാവും കർമ്മമാർഗം വളർത്തുവാൻ ചൊന്നേൻ ത്രികാല സംഭാവ്യർ പതിനാലു മനുക്കളെ ഒരു കൽപ്പമിതിനുള്ളിൽ തീരുന്നുണ്ടായിരം യുഗം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.